Hello friends, welcome back to Smart Study. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളത്തിലെ യൂണിറ്റ് വൺ ആയ കനകചിലങ്ക എന്ന് പറയുന്ന യൂണിറ്റിലെ അവസാനത്തെ പാഠഭാഗമായ നിറങ്ങളുടെ നൃത്തം എന്ന് പറയുന്ന പാഠഭാഗവും അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെയാണ് നോക്കാൻ പോകുന്നത്. ഈ പാഠഭാഗം ഈ യൂണിറ്റിലെ അവസാനത്തെ പാഠഭാഗമാണ്. അടുത്തതായിട്ട് നമ്മൾ രണ്ടാമത്തെ യൂണിറ്റിലേക്ക് കടക്കുന്നതാണ്. അതിൻ്റെ വീഡിയോസ് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങളുടെ മറ്റുള്ള എല്ലാ വിഷയങ്ങളുടെയും വീഡിയോസ് നമ്മളിതുപോലെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കായൊരു പ്രത്യേക പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ ചാനലുണ്ട്. Class three new text books എന്നാണ് നിങ്ങളുടെ പ്ലേലിസ്റ്റിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കൂട്ടുകാരെല്ലാവരും അതൊന്ന് പോയി ചെക്കൗട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. കൂട്ടുകാർക്ക് ഏതെങ്കിലും വിഷയങ്ങളിലെ ഏതെങ്കിലും പാഠഭാഗങ്ങൾ മനസ്സിലാവാത്തതോ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ആൻസറുകൾ കിട്ടാത്തതോ ആയിട്ടുണ്ടെങ്കിൽ അതിലൊന്ന് പോയി നോക്കിയാൽ മതി. അതിലെല്ലാ ചാപ്റ്ററുകളും ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിറങ്ങളുടെ നൃത്തം. കാനനോത്സവത്തെ പറ്റിയാണല്ലോ നാം ഇതുവരെ പറഞ്ഞത്. നിങ്ങളുടെ നാട്ടിലും പലതരം കലാരൂപങ്ങളുണ്ടല്ലോ, ഏതെല്ലാമാണവ? അപ്പം നിങ്ങളുടെ കൂട്ടുകാരുടെ നാട്ടിലും ഒരുപാട് കലാരൂപങ്ങളുണ്ടല്ലേ? അതെ, നമ്മുടെ നാട്ടിൽ ഒരുപാട് കലാരൂപങ്ങളുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് എഴുതി നോക്കിയാലോ ഏതൊക്കെയാണെന്ന്. കലാരൂപങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കഥകളി, പടയണി, ഓട്ടൻതുള്ളൽ, ഒപ്പന, തിരുവാതിര, മാർഗം കളി, ദഫ്മുട്ട്, അറബനമുട്ട്, പരിചമുട്ട്, കോൽക്കളി, പൊറാട്ടു നാടകം. അപ്പോൾ ഇത്രയൊക്കെ കലാരൂപങ്ങളാണല്ലേ ഉള്ളത്. ഇനിയും ഒരുപാട് കലാരൂപങ്ങളുണ്ട്. കൂട്ടുകാർക്ക് അറിയുമെങ്കിൽ ഇതിൻ്റെ കൂടെ എഴുതി ചേർക്കാം കേട്ടോ. നിങ്ങൾ അവ കണ്ടിട്ടുണ്ടോ? ടീച്ചർക്കും മുതിർന്നവർക്കുമൊപ്പം അവ കാണാൻ ശ്രമിക്കൂ. കല കണ്ട കലാരൂപങ്ങളുടെ ചിത്രം വരയ്ക്കുക. അപ്പം നിങ്ങൾ ഏതെങ്കിലും കലാരൂപങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ടീച്ചർക്കും മുതിർന്നവർക്കും ഒപ്പം അവ കാണാൻ ശ്രമിക്കാനും അതിൻ്റെ കലാരൂപങ്ങളുടെ ചിത്രം വരയ്ക്കാനുമാണ് പറയുന്നത്. കലാരംഗത്തുള്ളവരുമായി സംസാരിക്കൂ എന്നും പറയുന്നുണ്ട് അല്ലേ? ഓരോ നാട്ടിലും കലാരൂപങ്ങളുണ്ട്. ഇവയുടെ മുഖത്തെഴുത്തും ചമയങ്ങളും ഒരുപോലെയല്ല. വാദ്യോപകരണങ്ങളിലും മാറ്റമുണ്ട്. പാട്ടുകളിലും അവതരണ രീതിയിലും മാറ്റം കാണാം. അപ്പം എന്താണ്, ഓരോ നാട്ടിലും കലാരൂപങ്ങളുണ്ട്, പക്ഷെ അവയെല്ലാം ഒരുപോലെയല്ല അല്ലേ? ചിലതിൻ്റെ മുഖത്തെഴുത്തും ചമയങ്ങളിലും മാറ്റങ്ങളുണ്ട്. അതുപോലെ തന്നെ വാദ്യോപകരണങ്ങൾ, അതിനുപയോഗിക്കുന്ന ഉപകരണങ്ങൾക്ക് പറയുന്ന പേരാണ് വാദ്യോപകരണങ്ങൾ. അതുപോലെ വാദ്യോപ ഉപകരണങ്ങൾക്ക് മാറ്റമുണ്ട്. അതുപോലെ തന്നെ പാട്ടുകളിലും അവതരണ രീതിയിലുമൊക്കെ മാറ്റമുണ്ട് അല്ലേ? രണ്ട് കലാരൂപങ്ങളുടെയും ചിത്രം നോക്കൂ. നമുക്കവിടെ രണ്ട് കലാരൂപങ്ങൾ തന്നിട്ടുണ്ട്. ആദ്യത്തെ കലാരൂപം ഏതാണ്? ആ കഥകളിയാണ്. രണ്ടാമത്തേത് പടയണിയാണ് അല്ലേ? അപ്പം അതിൻ്റെ വേഷത്തിലും അതേപോലെ അതിൻ്റെ കളിയിലും എല്ലാം മാറ്റം നമുക്ക് അവിടെ കാണാനുണ്ട് അല്ലേ? ഒരുപോലെയാണോ അതിൻ്റെ വേഷമൊക്കെ ഉള്ളത്? അല്ല അല്ലേ? അതിൻ്റെ താഴെ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്, നോക്കാം. എന്തെല്ലാം വ്യത്യാസങ്ങളാണ് കണ്ടെത്താൻ കഴിഞ്ഞത്? കാഴ്ചയിൽ രണ്ടു കലാരൂപങ്ങളും തമ്മിൽ എന്തെല്ലാം സാമ്യങ്ങളാണുള്ളത്? സാമ്യവും വ്യത്യാസവും പട്ടികപ്പെടുത്തി എഴുതൂ. അപ്പോൾ എന്താണ് കഥകളിയുടെയും പടയണിയുടെയും വ്യത്യാസങ്ങളും അതേപോലെ കാഴ്ചയിൽ ആ കലാരൂപങ്ങൾ തമ്മിൽ എന്തെല്ലാം സാമ്യങ്ങളുണ്ട് എന്നും എഴുതണം. അപ്പോൾ ഇവ രണ്ടും സാമ്യവും വ്യത്യാസവും പട്ടികപ്പെടുത്തി എഴുതാനാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ വ്യത്യാസമാണ് നോക്കാൻ പോകുന്നത്. ആദ്യം കഥകളിയുടെ നോക്കാമല്ലേ. കഥകളിയുടെ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്? കിരീടം, മരം കൊണ്ട് നിർമ്മിച്ച കിരീടമാണ്. പല നിറത്തിലുള്ള വസ്ത്രം, ധാരാളം ആഭരണങ്ങളുണ്ട്, നിലവിളക്ക് മുന്നിൽ, എപ്പോൾ വേണമെങ്കിലും കളിക്കാം. ആറു വേഷങ്ങളാണുള്ളത്. മദ്ദളം, ചേങ്ങില, ഇലഞ്ഞാളം, ഇടയ്ക്ക, ശംഖ് എന്നീ ഉപകരണങ്ങളാണ് ഉപയോഗിക്കുന്നത്. അടുത്തത് നമുക്ക് പടയണിയുടെ വ്യത്യാസങ്ങൾ നോക്കാം. വലിയ കിരീടം, പാള കൊണ്ടുള്ള കിരീടം, കുരുത്തോല കൊണ്ടുള്ള ആഭരണങ്ങൾ, പലതരം നിറങ്ങൾ, നിലവിളക്ക് ഇല്ല, വർഷത്തിൽ ഒരു തവണ മാത്രം, നിരവധി കോലങ്ങൾ, തപ്പ്, കൈ, മണി, ചെണ്ട എന്നീ ഉപകരണങ്ങളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ വ്യത്യാസങ്ങളാണ് കഥകളിക്കും പടയണിക്കും ഉള്ളത്. ഇനി നമുക്കിതിൻ്റെയൊക്കെ സാമ്യം എന്താണെന്ന് നോക്കാം. രണ്ട് കലാരൂപങ്ങളും, അതായത് കഥകളിയും പടയണിയും തമ്മിലുള്ള സാമ്യമാണ് നോക്കുന്നത്. രണ്ട് കലാരൂപങ്ങളും ചടുലതയോടെയാണ് അവതരണം. രണ്ടിലും ആഭരണങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. രണ്ടിലും കിരീടം ഉപയോഗിക്കുന്നുണ്ട്. രണ്ടിലും പല നിറത്തിലുള്ള വസ്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് രണ്ട് കലാരൂപങ്ങളും തമ്മിലുള്ള സാമ്യം. മിക്ക കലാരൂപങ്ങളുടെയും അവതരണത്തോടൊപ്പം ചില പാട്ടുകൾ പിന്നണിയിലുണ്ടാകും. പാട്ടുപാടി അവതരിപ്പിക്കുന്ന കലാരൂപങ്ങളിലൊന്നാണ് തുള്ളൽ. തുള്ളൽ പാട്ടുകൾ നല്ല കവിതകളുമാണ്. ഈ തുള്ളൽ പാട്ട് താളത്തിൽ ചൊല്ലുക. അപ്പോൾ നമുക്ക് അവിടെ കുഞ്ചൻ നമ്പ്യാർ എഴുതിയ ഒരു തുള്ളൽ പാട്ടാണല്ലേ നൽകിയിരിക്കുന്നത്. അപ്പോൾ എല്ലാ മിക്ക കലാരൂപങ്ങളുടെയും അവതരണത്തോടൊപ്പം ചില പാട്ടുകളും പിന്നണിയിലുണ്ടായിരിക്കും. പാട്ടുപാടി അവതരിപ്പിക്കുന്ന കലാരൂപങ്ങളിൽ ഒന്നാണ് ഏത്? ആ തുള്ളൽ. അപ്പോൾ തുള്ളൽ പാട്ടുകൾ നല്ല കവിതകളുമാണ്. അതുപോലെയുള്ളൊരു തുള്ളൽ പാട്ടാണ് നമുക്കിവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. പടയണിയുടെ കെടുതി എന്നാണ് തുള്ളൽ പാട്ടിൻ്റെ പേര് തന്നിട്ടുള്ളത്. ഇട്ടിപ്പെണ്ണിനു കട്ടില് പോയി, നെട്ടിപ്പെണ്ണിനു പെട്ടികൾ പോയി, കണ്ടച്ചാരുടെ മുണ്ടും പോയി, ചെണ്ടക്കാരുടെ ചെണ്ടകൾ പോയി, കേളച്ചാരുടെ വാളും പോയി, കാളൻ നായുടെ ചങ്ങല പോയി, ചിരികണ്ടച്ചാർ പടയിൽ ചാടി ചുരിക കളഞ്ഞച്ചോടിപ്പോന്നു, കോന്തിച്ചേട്ടനും കുന്തം പോയി, കോന്തിക്കവനുടെ കൊടുവാൾ പോയി, ചെമ്പു കിളച്ചു നടുമ്പോൾ നമ്മുടെ ചെങ്ങാതിക്കൊരു തുമ്പ പോയി എന്നെല്ലാം ചില ദൂഷണ വാക്കുകൾ പിന്നെ കേൾക്കാം പട പിരിയുമ്പോൾ. അപ്പോൾ ഇതാണ് നമ്മുടെ തുള്ളലിൻ്റെ ഒരു കവിത. അപ്പോൾ ഈ കവിത തുള്ളലിൻ്റെ ഒരു കവിത ചൊല്ലുന്ന രീതി വേറെ തന്നെ ഒരു രീതിയാണ്. അപ്പോൾ അതുപോലെ കൂട്ടുകാരൊന്ന് ചൊല്ലി നോക്കൂ കേട്ടോ. അപ്പോൾ ഇതുപോലെയല്ല, ഞാനിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് വായിച്ച പോലെയാണ് പറഞ്ഞത്. പക്ഷേ ഇതുപോലെയല്ല നമ്മൾ കവിത ചൊല്ലുക. തുള്ളലിൻ്റെ കവിതയ്ക്ക് വേറെ തന്നെ പ്രത്യേകമായ ഒരു ട്യൂണുകളെല്ലാം ഉണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് ടീച്ചർമാർ അതുപോലെ പറഞ്ഞു തരും. നിങ്ങൾ ആരെങ്കിലും തുള്ളൽ കണ്ടിട്ടുണ്ടോ? അപ്പോൾ തുള്ളൽ കണ്ട ആൾക്കാർക്ക് അത് അറിയുന്നുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ നിങ്ങൾ ടീച്ചർമാർ പറഞ്ഞു തരുന്ന പോലെ അല്ലേ നിങ്ങളൊന്ന് ആ ചൊല്ലി നോക്കാനായി ശ്രമിച്ചു നോക്കൂ. തുള്ളലിൻ്റെ കവിത ചൊല്ലുന്നത് എങ്ങനെയാണോ അതുപോലെയാണ് ചൊല്ലേണ്ടത്. അപ്പോൾ അത് കൂട്ടുകാരൊന്ന് ശ്രമിച്ചു നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്കിതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒന്ന് നോക്കാം. ഈ കവിതയിലെ ചില വാക്കുകളും അതിൻ്റെ അർത്ഥങ്ങളും തന്നിട്ടുണ്ട്. കൊടുവാൾ എന്ന് പറഞ്ഞാൽ വെട്ടുന്നതിനുള്ള ആയുധമാണ്. തൂമ്പ എന്ന് പറഞ്ഞാൽ മണ്ണിൽ കിളയ്ക്കാനുള്ള ഉപകരണമാണ്. ദൂഷണ വാക്കുകൾ എന്ന് പറഞ്ഞാൽ കുറ്റപ്പെടുത്തി പറയുന്ന കാര്യങ്ങൾക്കാണ് പറയുന്നത്. പട എന്ന് പറഞ്ഞാൽ യുദ്ധം എന്നാണ് അർത്ഥം. അടുത്തത് ചോദ്യോത്തരങ്ങൾ നോക്കാം. ഈ കവിതാ ഭാഗം വായിക്കുമ്പോൾ ഒരു ചിരി വിടരുന്നില്ലേ? കാരണങ്ങൾ എന്തൊക്കെയാവും? അപ്പോൾ ഈ കവിത വായിക്കുമ്പോൾ നമുക്കൊരു ചിരി വിടരുന്നുണ്ടല്ലേ? അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ എന്താവും എന്നാണ് നോക്കുന്നത്. അതിൻ്റെ ഉത്തരമാണ് തമാശ കലർന്ന രീതിയിൽ സംഭവങ്ങൾ വർണ്ണിക്കുന്നത് കൊണ്ടാണ് ചിരി വരുന്നത്. രണ്ടാമത്തെ ചോദ്യം, നമുക്ക് രസം പകരുന്ന എന്തെല്ലാം കാര്യങ്ങളാണ് കവിതയിൽ കണ്ടെത്താനായത്? രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് കട്ടിൽ, പെട്ടി, മുണ്ട്, ചെണ്ട, വാള്, ചങ്ങല, പുരികം, കുന്തം, കൊടുവാൾ, തൂമ്പ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു കവിതയിൽ രസം പകരുന്ന കാര്യങ്ങൾ. മൂന്നാമത്തെ ചോദ്യം, പട അഥവാ യുദ്ധമുണ്ടായാൽ പലർക്കും പലതും നഷ്ടപ്പെടും. എന്തെല്ലാം നഷ്ടങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്? അപ്പോൾ യുദ്ധമുണ്ടായാൽ പലർക്കും പല കാര്യങ്ങളും നഷ്ടപ്പെടുമല്ലേ? എന്തെല്ലാം നഷ്ടങ്ങളെക്കുറിച്ചാണ് ഈ ഒരു കവിതയിൽ പറഞ്ഞിട്ടുള്ളത് എന്നാണ് ചോദ്യം. അപ്പോൾ നമുക്ക് ഉത്തരം നോക്കിയാലോ? ഉത്തരം, യുദ്ധത്തിൽ ഓരോരുത്തർക്കും അവർക്ക് പ്രിയപ്പെട്ടതെല്ലാം നഷ്ടപ്പെടുന്നു. അത് നർമ്മത്തോടെ കവിതയിൽ പറയുന്നു. ഓരോരുത്തരുടെ പേരും നഷ്ടപ്പെട്ട സാധനങ്ങളുടെ പേരും തമ്മിൽ സാമ്യമുണ്ട്. ഇട്ടിപ്പെണ്ണ്, കട്ടിൽ, കോന്തി ചേട്ടൻ, കുന്തം, കണ്ടച്ചാർ ഉണ്ട്. ഇവയെല്ലാം വായിക്കുമ്പോൾ രസം പകരുന്നു. നാലാമത്തെ ചോദ്യം, ഇത് പഴയ കാലത്തെ കഥ. ഇക്കാലത്താണ് യുദ്ധമുണ്ടാവുന്നെങ്കിലോ നമുക്ക് എന്തെല്ലാം നഷ്ടപ്പെടാനിടയുണ്ട്? എഴുതി നോക്കൂ. അവയെ ഒരു തുള്ളൻ പാട്ടിൻ്റെ രീതിയിലാക്കി മാറ്റൂ. അപ്പോൾ നമ്മളോട് ഇതൊരു പഴയ കഥയായിട്ടാണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഇക്കാലത്ത് യുദ്ധമുണ്ടാവുകയാണെങ്കിൽ നമുക്ക് എന്തെല്ലാം നഷ്ടപ്പെടാൻ ഇടയുണ്ട് എന്ന് എഴുതി നോക്കാനാണ് പറയുന്നത്. അതൊരു തുള്ളൽ പാട്ടിൻ്റെ രീതിയിലാക്കി മാറ്റാനും പറയുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് എഴുതി നോക്കാം. അപ്പോൾ ഇതാണ് ആ ഒരു തുള്ളൽ പാട്ട്. കൂട്ടുകാരെല്ലാവരും അത് തുള്ളൽ പാട്ടിൻ്റെ രീതിയിൽ ചൊല്ലി നോക്കണം. ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചു തരാം കേട്ടോ. പൊടുന്നനെ വന്നാൽ യുദ്ധം മൂലം പലവിധ നഷ്ടങ്ങൾ ഉണ്ടായല്ലോ. വീട് പോയി, റോഡ് പോയി, കൃഷി സ്ഥലങ്ങളും സ്കൂളുകളും പോയി, വളർത്തുമൃഗങ്ങളും വസ്ത്രങ്ങളും നഷ്ടപ്പെട്ടവർ ഒരു ഭാഗത്ത്, വാഴത്തോട്ടം, തെങ്ങിൻ തോട്ടം, റബ്ബറും തോട്ടം എല്ലാം പോയി. പെട്ടെന്നുള്ള ഒരു യുദ്ധം മൂലം നഷ്ടം മാത്രം ബാക്കിയായി. അപ്പോൾ ഇതാണ് ആ ഒരു തുള്ളൽ പാട്ട്. അപ്പോൾ ഇത് ആ തുള്ളൽ പാട്ടിൻ്റെ രീതിയിലാക്കിയിട്ട് കൂട്ടുകാരൊന്ന് ചൊല്ലി നോക്കണം. അവസാനം നമുക്കിവിടെ രണ്ട് രീതിയിലുള്ള തുള്ളൽ രൂപങ്ങൾ തന്നിട്ടുണ്ട്. ഒന്ന് ശീതങ്കൻ തുള്ളലും ഒന്ന് പറയൻ തുള്ളലുമാണ്.
അപ്പോൾ അതിൻ്റെയൊക്കെ ഫോട്ടോയാണ് അവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു പാഠഭാഗത്ത് പഠിക്കാനുള്ളത്. അങ്ങനെ നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് എടുക്കാനുള്ളത് രണ്ടാമത്തെ യൂണിറ്റാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത ചാപ്റ്ററും അതേപോലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സും എല്ലാം കൂട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പാഠഭാഗവും എല്ലാം കൂട്ടുകാർ നന്നായി വായിച്ചു നോക്കണം. തുള്ളൻ പാട്ടെല്ലാം നന്നായി വായിച്ചു നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.